Hi hello, welcome back to my YouTube channel Kichuskurumbi. അപ്പോൾ ഇതാ ഞങ്ങളിന്ന് രാവിലത്തെ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കണത് കേട്ടോ. രാവിലെ ഇന്ന് പത്തിരിയും ചിക്കൻ കറിയൊക്കെ ആയിരുന്നു കേട്ടോ. പത്തിരി ഉണ്ടാക്കി. പിന്നെ തലേ ദിവസത്തെ ചിക്കനൊക്കെ ഉണ്ടല്ലോ, നമ്മൾ രാവിലെ തേങ്ങയൊക്കെ വറുത്തരച്ചിട്ടൊരു കറി ഉണ്ടാക്കണേ. അപ്പോൾ അങ്ങനെ ഒരു തട്ടിക്കൂട്ട് കറിയൊക്കെയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ അമ്മ പത്തിരി പരത്തി തരുന്നുണ്ട്. ഞാൻ നമ്മളെ വിറകടുപ്പിൽ തന്നെയാണ് കേട്ടോ പത്തിരി ഉണ്ടാക്കണത്. അപ്പോൾ അതിന് ആദ്യം തന്നെ അമ്മ പരത്തിക്കൊണ്ട് നിൽക്കുമ്പോൾ ഞാൻ തേങ്ങയൊക്കെ ഒന്ന് വറുത്ത് വെച്ചു കേട്ടോ. തേങ്ങ കറിക്ക് ഒഴിക്കാൻ വേണ്ടിയിട്ട് തേങ്ങയൊക്കെ ഒന്ന് വറുത്ത് വെച്ചു. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് മിക്സിയിൽ ജാറിലിട്ടൊന്ന് അരച്ച് വെക്കണം. അത് കഴിഞ്ഞത് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കണില്ല കേട്ടോ. പത്തിരിയൊക്കെ അങ്ങനെ ചുട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നൈസ് പത്തിരി തന്നെയാണ് കേട്ടോ. അപ്പോൾ പത്തിരിയും ചിക്കൻ കറി ഇഷ്ടമില്ലാത്ത ആരും ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ ഇതാ ചായ, കട്ടൻ ചായ പിന്നെ എല്ലാവർക്കും ഒന്നും വേണ്ടാത്തതുകൊണ്ട് കുറച്ച് തന്നെ ഉള്ളൂ കേട്ടോ. തേങ്ങയൊക്കെ വറുത്ത് വെച്ചതൊക്കെ ഒന്ന് അരച്ച് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് കറിയിലേക്കൊക്കെ ഒന്ന് ഒഴിക്കണം. അങ്ങനെ ഇവിടെ കറിയൊക്കെ സെറ്റായി കേട്ടോ. കറിയൊക്കെ പിന്നെ ഒന്ന് ചെറിയ ഉള്ളിയും കറിവേപ്പിലൊക്കെ ഇട്ടൊന്ന് വറവിട്ട് വെച്ചു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഞങ്ങളെല്ലാവരും ചായ കുടിക്കാനൊക്കെ ഇരുന്നു. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. കൂടാതെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് പിന്നെ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചക്കത്തേക്കുള്ള ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ആ വിരുന്നാരുള്ള ദിവസം തന്നെയായിരുന്നു കേട്ടോ. മാമേൻ്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നില്ലേ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു ആരായിരുന്നു വിരുന്നാർ എന്നുള്ളത് കേട്ടോ. അപ്പോൾ അമ്മേൻ്റെ അനിയൻ്റെ മക്കളാണ് കേട്ടോ. അമ്മയ്ക്ക് രണ്ട് അനിയന്മാരാണ്. അപ്പോൾ രണ്ടാമത്തെ അനിയൻ്റെ രണ്ട് പെൺകുട്ടികളാണ് കേട്ടോ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവർക്ക് 2 ദിവസം ക്ലാസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ വന്നതാണ് അവർ കേട്ടോ. അവർ ശനിയാഴ്ച വന്നു, ഞായറാഴ്ച വൈകുന്നേരമാണ് കേട്ടോ അവർ പോയത്. തിങ്കളാഴ്ച അവർക്ക് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറേ ദിവസമായിട്ട് അങ്ങോട്ട് വിളിക്കുകയാണല്ലോ, അപ്പോൾ പോകാൻ പറ്റാത്തതുകൊണ്ട് അവർ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. പിന്നെ അപ്പോൾ അമ്മ തുടയ്ക്കാനും ഇനിയിപ്പോൾ അലക്കാനൊക്കെ പോകാൻ അമ്മ നിൽക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ ഒന്ന് ചുമയ്ക്കാൻ വന്നിട്ട് ചുമയ്ക്കാൻ നിന്നു കേട്ടോ. പിന്നെ അപ്പോൾ അമ്മ അലക്കാനും തുടയ്ക്കാനൊക്കെ അമ്മ നിന്നോളാന്ന് പറഞ്ഞിട്ട് ഞാനപ്പോൾ അടുക്കളയിൽ നിന്നു കേട്ടോ. അപ്പോൾ ഇന്ന് മന്തി റൈസാണ് ഉണ്ടാക്കണത് കേട്ടോ. മന്തി റൈസിൻ്റെ ആ പാക്കറ്റ് അരിയാണ് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുണ്ടാക്കുകയാണ്. ചിക്കൻ ഫ്രിഡ്ജിൽ നിന്ന് കിച്ചുമോൾ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ടോ. അപ്പോൾ നമ്മൾ കുറേ പ്രാവശ്യം തന്നെ മന്തി റൈസിൻ്റെ ഒക്കെ പലവിധം വീഡിയോസ് ഇതിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഓരോരുത്തരുണ്ടാക്കുന്ന ഇത് വ്യത്യസ്തമാവുമല്ലോ അല്ലേ. അപ്പം ഞാൻ തന്നെ 2-3 പ്രാവശ്യമായിട്ട് മന്തിയുടെ വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് എടുക്കണമെന്നില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാൻ മയോണൈസ് ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. മന്തി റൈസിന് ഇവിടെ ചിക്കൻ ഇല്ലെങ്കിൽ ഒരു കുഴപ്പമില്ല, പക്ഷേ മയോണൈസ് ഇല്ലെങ്കിൽ മന്തി റൈസ് ആർക്കും പോവില്ല. അങ്ങനെയാണ്. അപ്പോൾ അതിനുള്ളതൊക്കെ തയ്യാറാക്കി വെക്കുകയാണ്. മുട്ടയുടെ വെള്ളം വെച്ചിട്ടാണ് ഞാൻ മയോണൈസ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണ്. പിന്നെ അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, കഴിഞ്ഞ വീഡിയോ കണ്ടപ്പോൾ ചോദിച്ചു ആരാണത് എന്നുള്ളത്. അപ്പോൾ അമ്മാവൻ്റെ മക്കളാണ് കേട്ടോ വന്നിട്ടുള്ളത്. പിന്നെ ആളുകൾ പിന്നെ ഉണ്ടാകുമ്പോൾ നല്ല രസമാണല്ലോ അല്ലേ. വീട് നിറച്ച ആളുകൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ തന്നെ ആകുമ്പോൾ എന്നും കാണുന്നവർ തന്നെയാണല്ലോ.
പിന്നെ അപ്പം അതൊക്കെ ഉണ്ടാക്കട്ടെ കേട്ടോ. പിന്നെ ഞാനിവിടെ മയോണൈസ് ഉണ്ടാക്കണത് മുട്ടയുടെ വെള്ളയും വെളുത്തുള്ളിയും മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടിങ്ങനെ എന്താ പറയുക അടിച്ചെടുക്കുകയാണ് ചെയ്യണത്. സൺഫ്ലവർ ഓയിലും അതുപോലെ ഒരല്പം വിനീഗർ ഒഴിക്കും, ഒരല്പം ഉപ്പിട്ട് കൊടുക്കും, ഒരു നുള്ളു പഞ്ചസാര. പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത് വെച്ചിട്ട് നല്ല മധുരം അങ്ങനെ വരില്ല കേട്ടോ. ഒരു നുള്ളു പഞ്ചസാര മാത്രമേ ചേർത്ത് കൊടുക്കുള്ളൂ. എന്നിട്ട് നന്നായിട്ട് നമ്മുടെ സൺഫ്ലവർ ഓയിൽ വെച്ചിട്ടിങ്ങനെ മിക്സിയുടെ ജാറിൽ ഇങ്ങനെ അടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫ്രിഡ്ജിലേക്ക് വെക്കും കേട്ടോ, തണുപ്പാവാൻ വേണ്ടിയിട്ട്. അപ്പം നേരത്തെ അതാണ് ഉണ്ടാക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ കപ്സയുടെ അരി ഞാൻ ഒരു മണിക്കൂറൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവർക്കും അറിയണ പോലെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കണത് കേട്ടോ. അങ്ങനെ സ്പെഷ്യലായിട്ടുള്ള മന്തി റൈസൊന്നുമല്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് ആദ്യം റെഡിയാക്കിയിട്ടേ ഫ്രിഡ്ജിക്ക് വെച്ചാൽ പിന്നെ ആ പരിപാടി നോക്കണ്ടല്ലോ. പിന്നെ ഇതിൻ്റെ ഇടയിൽ ഈ പണിക്കൊക്കെ നിന്നപ്പോഴത്തേനും നമ്മൾ വൈഫൈ കണക്ഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആളുകളും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു അടുക്കള പണീൻ്റെ ഇടയിൽ തന്നെ അത് അവർ വന്നപ്പോൾ അവർക്ക് അത് കാണിച്ചു കൊടുക്കാനും ഏതിലാണ് അവർ ആ കണക്ഷൻ എടുക്കണ, അപ്പോൾ അതിനൊക്കെ ഒന്ന് നിന്നു കേട്ടോ. അപ്പുറത്തെ വീട്ടുകാർ ആ പറമ്പിൽ കൂടെയൊക്കെ ആയിരുന്നു എടുക്കണ്ടായിരുന്നത്. അപ്പോൾ അവരുടെ സമ്മതമൊക്കെ പോയി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ അടുക്കളയിൽ എന്തിനേലും നിന്ന് കഴിഞ്ഞാൽ അവർ വരുന്ന സമയത്ത് അവർക്കത് പറഞ്ഞു കൊടുക്കാനൊക്കെ നിൽക്കണമല്ലോ അല്ലേ. അപ്പോൾ അതിന് നിന്നു. അപ്പോൾ മക്കളൊക്കെ അകത്ത് ഭയങ്കര കളിയിലാട്ടോ. എന്തൊക്കെ നമ്മൾ പിന്നെ എന്താ കള്ളനും പോലീസൊക്കെ കളിക്കുമല്ലോ, ആൾ കൂടുതലുണ്ടാകുമ്പോൾ പേപ്പറിൽ പേരും കാര്യങ്ങളൊക്കെ എഴുതിയിട്ട്. അപ്പോൾ അവരവിടെ കളിയിലാണ്. പിന്നെ രാവിലെ കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനിയിപ്പോൾ അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് കുളിക്കാൻ വേണ്ടി നിൽക്കാമെന്നാണ് വിചാരിക്കണത്. അലക്കാൻ അമ്മ പോവുകയാണ്. പിന്നെ അടുക്കള അല്ലാത്ത ഭാഗങ്ങളൊക്കെ അമ്മ തുടച്ചിടുന്നുണ്ട് കേട്ടോ. അടുക്കള ഇനി അടുക്കളയിലെ പണികളൊക്കെ കഴിഞ്ഞിട്ട് തുടച്ചിട്ടേ കാര്യമുള്ളൂ. കാരണം ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഉണ്ടാക്കുകയും അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഇവിടെ ഇപ്പോൾ തുടച്ചിട്ടാൽ ശരിയാവില്ല. അപ്പോൾ അടുക്കളയുടെ പണികളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ അടുക്കള തുടച്ചിട്ടാൽ മതിയല്ലോ വിചാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ മയോണൈസൊക്കെ ഉണ്ടാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിലേക്ക് കൊണ്ടുവച്ചിട്ടാണ്. ഒരുപാട് ഉണ്ടാക്കിയിട്ടില്ല, കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ ഒരു സാലഡും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ മന്തി റൈസ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് സവോള, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ചിക്കനൊക്കെ നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. മാഗി ക്യൂബ്, അതുപോലെ ചിക്കൻ മസാല, സൺഫ്ലവർ ഓയിൽ, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് ഇത്രയും ചേർത്തിട്ട് മസാല തേച്ച് അവിടെ വെച്ചതാണ് കേട്ടോ. പിന്നെ അതിലേക്ക് സ്പൈസസ് ഇട്ടിട്ടുണ്ട് കേട്ടോ ഞാൻ, അതും കൂടെ ഒന്ന് പൊടിച്ചിട്ടിട്ടുണ്ട്. പിന്നെ ചെറിയ ജീരകം അതും പൊടിച്ച് ചേർത്ത് നമ്മുടെ ചിക്കൻ അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ, റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതാ മക്കളിവിടെ, ഞാനിവിടെ നിന്ന് വന്ന് നോക്കി കേട്ടോ. അവർ ഭയങ്കര സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പോൾ എന്താ ഇവിടെ പരിപാടി എന്നറിയാൻ വന്നപ്പോൾ ഇവിടെ കള്ളനും പോലീസും ഇങ്ങനെ എഴുതി കളിക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ അരിയൊക്കെ എന്താ പറയുക 1 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിട്ട് പിന്നെ ഒന്ന് ഊറ്റി വെച്ചു കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ ചോറുണ്ടാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിക്കണമൊന്നുമില്ല, ഒരുപാട് പ്രാവശ്യം കാണിച്ചത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണമൊന്നുമില്ല കേട്ടോ. പിന്നെ ആദ്യം നമ്മൾ ഞാൻ ആ പാക്കറ്റിലുണ്ടല്ലോ നമ്മുടെ മന്തി റൈസ്, അതായത് മന്തിയുടെ നമ്മൾ ആ പാക്ക് വാങ്ങിക്കുമ്പോൾ അതിലുണ്ടാവുമല്ലോ കുറച്ച് സൺഫ്ലവർ ഓയിൽ. അപ്പോൾ ഈ പാക്കറ്റിലെ എണ്ണയൊന്നും ഇപ്പോൾ എന്തായാലും ഇതിനുണ്ടാവില്ല, എന്നാലും ഞാൻ ആ എണ്ണ അങ്ങോട്ട് ഒഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ബാക്കിയുള്ളത് നമുക്ക് ചേർത്താൽ മതിയല്ലോ. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ, വെളിച്ചെണ്ണയല്ലേ ഇത്. അപ്പോൾ അതിലേക്ക് ബാക്കി സ്പൈസസും കൂടി ഇട്ടിട്ടൊന്ന് ഇളക്കുകയാണ്. പിന്നെ എന്താ പറയുക, സവോള ഇട്ടു, വെളുത്തുള്ളി ഇട്ടു. വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഒന്ന് പേസ്റ്റാക്കിയത്, ഒരുപാട് പേസ്റ്റല്ല, ചെറിയ രീതിയിലൊന്ന് പേസ്റ്റാക്കിയത്, അതും ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കുകയാണ്. പിന്നെ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ മാഗിയുടെ ക്യൂബ് ഇട്ട് കൊടുത്തു. പിന്നെ ടൊമാറ്റോ സോസ് ചേർക്കുന്നുണ്ട്, നമ്മുടെ ഉണക്ക നാരങ്ങ ചേർക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് ചേർക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ അരിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം, ഇപ്പോൾ 2 ഗ്ലാസ് അരിയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ 1 ഗ്ലാസ് അരിയാണെന്നുണ്ടെങ്കിൽ 1.5 ഗ്ലാസ് വെള്ളം എന്ന തോതിൽ നമ്മൾ എത്രയാണോ അരി എടുക്കേണ്ടത് അതിനനുസരിച്ചുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അത് പെട്ടെന്നൊന്ന് ഉണ്ടാക്കിയെടുക്കട്ടെ കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഒരു 2-3 പ്രാവശ്യമായിട്ട് ഞാൻ പറഞ്ഞല്ലോ വൈഫൈൻ്റെ കണക്ഷൻ എടുക്കാൻ ആൾ വന്നപ്പോൾ അവരുടെ അടുത്തേക്ക് ചെന്നു. അവർ ഓരോന്ന് പറയാൻ വേണ്ടിയിട്ടും കണക്ഷൻ എടുക്കണതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി അതിനൊക്കെ നിന്നിട്ട് അപ്പോൾ സമയം ഒരുപാട് വൈകിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ വീഡിയോസൊന്നും എടുക്കണില്ല. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ പിന്നെ അതിലേക്ക് നമ്മുടെ ഒരു ഉണക്ക നാരങ്ങ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഉപ്പ് നമ്മളിടുമ്പോൾ മാഗി ക്യൂബ് ഇട്ടിട്ടുണ്ടെങ്കിൽ ഉപ്പ് നമ്മൾ നോക്കിയതിന് ശേഷം മാത്രം ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഓൾറെഡി മാഗി ക്യൂബിൽ ഉപ്പുണ്ടാവും. പിന്നെ ആവശ്യമുള്ള ഉപ്പ് മാത്രം നമ്മൾ ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വെള്ളം കൂടെ ചേർത്ത് കൊടുത്തു. 4 ഗ്ലാസ് അരിക്ക് ഞാനൊരു 6 ഗ്ലാസ് വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇനി ഈ വെള്ളം തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്കൊന്ന് അരി ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ ഞാൻ അരി ഇട്ട് കൊടുത്തു കേട്ടോ. അരി ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി കഴിഞ്ഞിട്ട് പിന്നെ അടച്ച് വെച്ച് വേവിക്കാൻ കേട്ടോ. ചെറിയ തീയിലിട്ട് ഇങ്ങനെ വേവിച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഞാനിവിടെ 4 ഗ്ലാസ് അരിക്ക് 6 ഗ്ലാസ് വെള്ളം എടുത്തത് നല്ല കണക്കായിട്ട് തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. വെള്ളം കൂടുതലായിട്ടില്ല, കുറഞ്ഞു പോയിട്ടില്ല. അരി ചോറ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഞാനിതിലേക്ക് അതൊന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ.
എന്താ കറണ്ട് പോയോ?
അപ്പോൾ മക്കളെ കളിയൊക്കെ കുറേ നേരം നോക്കി നിന്നിട്ടോ. പിന്നെ അടുക്കളയ്ക്ക് വന്നപ്പോഴത്തേക്ക് നമ്മുടെ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് ഞാനൊന്ന് ഇളക്കിയൊക്കെ നോക്കി. അപ്പോൾ ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇറക്കി വെക്കുകയാണ്. പിന്നെ ഇനി ചിക്കനാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഞാൻ ചോറിന്ന് ഇളക്കി വെച്ചിട്ട് പിന്നെ പുറത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. നന്നായി വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ചിക്കൻ്റെ മുകളിലിട്ടിട്ടൊന്നും കൂടെ ഒന്ന് ആവി കയറ്റിയെടുക്കുമല്ലോ, അപ്പോൾ പെർഫെക്റ്റായിട്ട് വരും. അപ്പോൾ ഇനി ഇതൊന്ന് ഇറക്കി വെക്കണം. പിന്നെ ചിക്കൻ ഉണ്ടാക്കണം. അപ്പോൾ നമ്മൾ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുള്ള ചിക്കന് ഒരു പാനിലിട്ടിട്ട് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ട് നല്ല ഫ്രൈ ആക്കിയിട്ടല്ല, ചെറിയ രീതിയിൽ ഫ്രൈ ആക്കി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെയൊക്കെയാണ് മന്തി റൈസ് ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിൻ്റെ ഇതല്ലാണ്ട് വേറെ രീതിയിൽ ഞാൻ മന്തി റൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് നമ്മളെ ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ ഇത് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കാത്തത്. മന്തി ഉണ്ടാക്കാൻ അറിയാത്തവരാരും ഉണ്ടാവില്ലല്ലോ അല്ലേ? എല്ലാവർക്കും മന്തി ഉണ്ടാക്കാൻ അറിയാമല്ലോ. എല്ലാവരും ഉണ്ടാക്കുന്ന രീതികളിൽ മാറ്റം ഉണ്ടാവുന്നേ ഉള്ളൂ അല്ലേ? പല രീതികളിലായിരിക്കും ഓരോരുത്തരും മന്തി ഉണ്ടാക്കിയെടുക്കണത്. അപ്പോൾ ഞാൻ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കലുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുമ്പ് ഞാൻ പറഞ്ഞല്ലോ അപ്ലോഡ് ചെയ്ത അതുപോലെ ഉണ്ടാക്കിയെടുക്കലുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് എന്താ പറയുക, ചിക്കനൊക്കെ ഒന്ന് ജസ്റ്റ് ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കട്ടെ കേട്ടോ. ഇതിലേക്ക് ഞാൻ ചേർത്തിട്ടുള്ളതെന്ന് പറഞ്ഞാൽ സ്പൈസസ് പൊടിച്ച് ചേർത്തിട്ടുണ്ട്, അതുപോലെ തന്നെ മാഗി ക്യൂബ് ചേർത്തിട്ടുണ്ട്, മന്തിയുടെ മസാല ചേർത്തിട്ടുണ്ട്, ഉപ്പ്, പിന്നെ ഫുഡ് കളർ, അതായത് നമ്മുടെ ഫുഡ് കളർ ചേർത്തിട്ടുണ്ട്, പിന്നെ സൺഫ്ലവർ ഓയിൽ എല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കട്ടെ കേട്ടോ. ബാക്കി ഇത്രയും കൂടെ ചെയ്യാനുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തു കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ പിന്നെ ഞാനതിൻ്റെ എന്താ പറയുക, ചോറും റൈസും കൂടെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കണമെന്ന് ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. ഫൈനലി എല്ലാം റെഡി ആയിട്ടുള്ളതാണ് ഈ കാണിക്കണേ. അപ്പോൾ ചോറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ടായിരുന്നു. രണ്ടും കൂടെ ഞാൻ മിക്സ് ചെയ്ത് അങ്ങനെ സെറ്റാക്കി വെച്ചിരുന്നു. പിന്നെ ഞാൻ ചിക്കനും ചോറും കൂടെ സെപ്പറേറ്റ് ആക്കി വെച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിന്നെ ഞാനൊരു സാലഡും കൂടെ ഉണ്ടാക്കി കേട്ടോ.
പിന്നെ ഞാൻ മയോണൈസ് എനിക്ക് ഭയങ്കര ഇഷ്ടമല്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു സാലഡും കൂടെ ഉണ്ടാക്കി. അപ്പോൾ ഇതാ ഞങ്ങളിപ്പോൾ ഒരു 2 മണിയൊക്കെ ആയപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. അപ്പോൾ അതാ മേശപ്പുറത്തൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് ഫുഡ് കഴിക്കാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ.